ദത്തെടുത്ത മകളാണെങ്കിലും ശോഭനയുടെ വഴിയേ തന്നെയാണ് മകൾ അനന്തനാരായണിയും സഞ്ചരിക്കുന്നത്. അടുത്തിടെയാണ് ശോഭനയ്ക്ക് Padma Bhushan Award ലഭിച്ചത്. അത് വാങ്ങുവാൻ മകൾക്കും അമ്മയ്ക്കും ഒപ്പമെത്തിയ ദൃശ്യങ്ങളെല്ലാം വൈറലായിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ആ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് Shobana തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. ദാവണിയുടുത്തെത്തിയ മകൾക്കൊപ്പമുള്ള ശോഭനയുടെ ചിത്രങ്ങൾ ഇപ്പോൾ അതീവ ശ്രദ്ധ നേടുകയാണ്. ഒരു ടീനേജ് പെൺകുട്ടിയുടെ സ്റ്റൈലിൽ ചെക്ക് ഡിസൈനിലുള്ള പട്ടുപാവാടയും വാടാർമല്ലിപ്പൂവിന്റെ നിറത്തിലുള്ള ഹാഫ് ബ്ലൗസും ഷാളും ധരിച്ച് നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് സുന്ദരിയായാണ് അമ്മയ്ക്കൊപ്പം അനന്തനാരായണി എത്തിയത്. അമ്മയ്ക്ക് ലഭിച്ച പുരസ്കാര സർട്ടിഫിക്കറ്റും മകളുടെ കയ്യിലുണ്ട്. മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രവും Shobana പങ്കുവച്ചതിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നമസ്കാരം പറയുന്ന ചിത്രവും അതിൽ കാണാം. നേരത്തെ പുരസ്കാരം സ്വീകരിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തുവന്നിരുന്നു. പച്ച പട്ടുസാരിയുടുത്ത് മുടിയഴിച്ചിട്ട് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് Shobana നടക്കുന്നത് ക്യാമറകൾ സൂം ചെയ്തത് പിന്നിൽ നിൽക്കുകയായിരുന്ന അമ്മയെയും മകളെയുമാണ്. അവാർഡ് സമ്മാനിക്കുവാൻ തയ്യാറായി നിന്നിരുന്ന രാഷ്ട്രപതിയെയും സദസ്സിനെയും താഴ്ന്നു വണങ്ങി നടന്ന് സ്റ്റേജിലേക്ക് കയറിയത് ചെരുപ്പിടാതെയാണ്. Shobana അവാർഡ് വാങ്ങുമ്പോഴെല്ലാം ദൂരെ എല്ലാവർക്കും പിൻനിരയിൽ നിന്നാണ് ആ സുന്ദര കാഴ്ച നടിയുടെ അമ്മയും മകളും കണ്ടത്. ഓർമ്മ വെച്ച നാൾ മുതൽക്കേ ശോഭനയുടെ മകൾ അനന്തനാരായണി കണ്ടും കേട്ടും വളരുന്നത് നൃത്തമാണ്. ഇരുപത്തിനാല് മണിക്കൂറും നൃത്തം പ്രാണവായുവാക്കിയ അമ്മയുടെ മകൾ നൃത്തരംഗത്തേക്ക് എത്തുമോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി അടുത്തിടെ അമ്മയും മകളും ഒരുമിച്ച് വേദിയിൽ എത്തുന്നതും പതിവാണ്. നല്ല ഉയരവും നീളമുള്ള കൈകളും കാലുകളുമൊക്കെയാണ് ശോഭനയുടെ നൃത്തത്തിന് കൂടുതൽ അഴക് നൽകുന്നത്. തന്റെ ശിഷ്യഗണങ്ങളെ Shobana തിരഞ്ഞെടുക്കുമ്പോഴും അക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്താറുണ്ട്. അമ്മയെപ്പോലെ തന്നെ നീളമുള്ള കൈകാലുകളാണ് മകൾ അനന്തനാരായണിക്കും. അമ്മയെ വെല്ലുന്ന മെയ്വഴക്കത്തോടെയുള്ള മകളുടെ Dance പോസുകളും അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. ശോഭനയുടെ ഫാൻസ് പേജിൽ പങ്കുവച്ച ആ ചിത്രത്തിൽ ഒരു കാൽ പിന്നിലോട്ട് വളച്ച് കാൽപാദത്തിൽ കൈകൊണ്ട് പിടിക്കുകയും മറുകാലിൽ കുതിച്ചു നിൽക്കുകയും ചെയ്യുന്ന അനന്തനാരായണിയുടെ ചിത്രം അസാധ്യ മെയ്വഴക്കത്തിന്റെയും ബോഡി ബാലൻസിന്റെയും ഒപ്പം ചിട്ടയായ പരിശീലനത്തിന്റെയും കൂടി ഉദാഹരണമാണ്. ഇതാദ്യമായല്ല ശോഭനയും മകൾ അനന്തനാരായണിയും ഒന്നിച്ച് വേദിയിൽ എത്തുന്നതെങ്കിലും വളരെ അപൂർവമായി മാത്രമേ അത് സംഭവിക്കാറുള്ളൂ. ഒരിക്കൽ ചെന്നൈയിലെ Dance സ്കൂളിലെ കുട്ടികൾക്കൊപ്പം നിന്ന് നൃത്തം അഭ്യസിക്കുന്ന അനന്തനാരായണിയെ ആരാധകർ കണ്ടെത്തിയതോടെയാണ് മകളും നൃത്തം പഠിക്കുന്നുണ്ടെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത്. മുതിർന്ന ശേഷമുള്ള മകളുടെ മുഖം വ്യക്തമാക്കുന്ന ആദ്യ വീഡിയോയായിരുന്നു അത്. ചെന്നൈയിലെ Dance സ്കൂളിലെ കുട്ടികളുടെ ബാച്ചിന് മുദ്രാവിനിയോഗം പറഞ്ഞുകൊടുക്കുമ്പോൾ തൊട്ടരികിൽ തന്നെ മകളെയും ഇരുത്തുകയായിരുന്നു Shobana. ഇടയ്ക്ക് ഒളികണ്ണിട്ട് മകൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് Shobana നോക്കുന്നതും ആ വീഡിയോയിൽ കാണാമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.